അയ്യോ, വെറുതെ ഒന്ന് മുകളിലേക്ക് എറിഞ്ഞതാണ് കേട്ടാ, ഇപ്പൊ പൊട്ടിയേനെ. അപ്പം ഞാനിതാ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് എല്ലില്ലാത്ത ചിക്കനും കൊണ്ടാണ് കേട്ടാ. അപ്പം എല്ല് കുറച്ച് കൂടുതലാന്ന് എന്നെല്ലാം പറയുന്ന പോലെ ഈ ചിക്കന് എല്ല് കുറച്ച് കുറവാണ്. ഇതാ ഞാൻ ചിക്കനെല്ലാം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുന്നുണ്ട്. എന്തിനാ ഏതിനാന്നെല്ലാം പറയാ, ഞാനിവിടെ ഒന്ന് ഇരിക്കട്ടെ, ഭയങ്കര നടുവേദന, വെറുതെ പറഞ്ഞാന്ന് കേട്ടോ. അതെല്ലാം മാറി. അപ്പോൾ ഇതാ ഞാൻ ചിക്കനെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ചെറിയ ചെറിയ പീസാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിനെ മിക്സീൻ്റെ ജാറിലേക്ക് ഇടാം കേട്ടാ. പിന്നെ ഇത് രണ്ട് പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. അയ്യോ, എന്തിനാ ഞാൻ ഇങ്ങനെയെല്ലാം മുഖം പിടിക്കുന്നേമോ. അപ്പോൾ ഇതാ ഇതെല്ലാം അടിച്ചെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടാ. അപ്പം നമുക്ക് നമ്മളെ കലാപരിപാടി ആരംഭിക്കാം. അപ്പം ഞാൻ എന്താ ആക്കാൻ പോകുന്നതെന്നല്ലേ, അഞ്ചർ പഞ്ചർ ചിക്കൻ ലെഗായി. അതൊന്നല്ല കേട്ടാ, ഞാൻ ചിക്കൻ ലോലിപോപ്പാണ് ആക്കാൻ വേണ്ടി പോകുന്നത്. ആദ്യം തന്നെ ഈ ജാറിലൊന്ന് നല്ലോണം കഴുകി വെക്കട്ടെ.
ഇങ്ങനെ ഇരുന്ന് കഷ്ടപ്പെട്ടാലാണ് കേട്ടോ ഇതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം ഇലയിലേക്ക് വരിക. അപ്പം ഇതാ ഞാൻ ഇവിടെ ഇരുന്നിട്ട് ഇതാ വെളുത്തുള്ളി ഇഞ്ചിയെല്ലാം വൃത്തിയാക്കി എടുക്കുകയെന്ന്. അപ്പം ഇതിന് വേണ്ട സാധനങ്ങൾ എന്തെല്ലാന്ന് വെച്ചാൽ കുറച്ച് ചീസ് വേണം, പിന്നെ ഉണക്കമുളക്, പിന്നെ ലേശം മല്ലിയില, ഇഞ്ചി, വെളുത്തുള്ളി.
പിന്നെ ഇതിനെന്തെല്ലാം വേണ്ടതെന്ന് വെച്ചാൽ ലേശം കാശ്മീരി മുളക് പൊടി വേണം, പിന്നെ റസ്ക് പൊടി വേണം. ഇത് ഒറിഗാനോ ആണ് കേട്ടോ, ഇത് വേണമെങ്കിൽ എടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. പിന്നെ ലേശം കുരുമുളക് പൊടി. അപ്പം ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേറെ വേണ്ടത്.
ഇതിങ്ങനെ വാഴയിലയിൽ വെച്ചിട്ട് ഞാൻ വെറുതെ കുറേ ഡയലോഗ് അടിച്ചാലൊന്നും ചിക്കൻ ലോലിപോപ്പൊന്നും ആവൂല കേട്ടോ. അപ്പം നമുക്കിതെല്ലാം ഒന്ന് ചതച്ചെടുക്കണം. ഉണക്കമുളക് ചതച്ചെടുത്ത് ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ മല്ലിയിലയും കൂടി ചതച്ചെടുക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ ഇതാ ഇതെല്ലാം ചതച്ചെടുത്ത് ഇനി നമുക്ക് എന്താ പരിപാടി എന്നല്ലേ, എൻ്റെ ഈ പാത്രത്തിലേക്ക് ഞാനിതാ ചിക്കൻ എടുത്ത് വെക്കേന്ന് കേട്ടാ. കാരണം എന്താണെന്നല്ലേ, എപ്പോഴുള്ള പരിപാടി തന്നെ. എടുത്ത പാത്രം ചെറുതായി പോയി കുഴക്കാൻ വേണ്ടി കഴിയില്ല. അതുകൊണ്ടിതാ ഞാൻ ഈ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട് കേട്ടാ. ഇനി ഇതാ റസ്ക് പൊടി കുറച്ച് അതിലേക്ക് ഇട്ട് കൊടുത്ത് പിന്നെ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിലേക്ക് ഇട്ട് പിന്നെ ലേശം കാശ്മീരി മുളക് പൊടിയും പിന്നെ ഉണക്കമുളക് പൊടിച്ചതും കുരുമുളക് പൊടിയെല്ലാം കൂടി അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്ത് പിന്നെ ഇതാ ഈ ഒറിഗാനോവും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഞാൻ നേരത്തെ പറഞ്ഞ് ഇത് വലിയ നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഇനി ഇതാ ഈ ചീസെല്ലാം നല്ലോണം ചിരണ്ടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ലോണം അങ്ങ് ചിരണ്ടിക്കോ. അപ്പോൾ ഇതാ ചിരണ്ടലെല്ലാം കഴിഞ്ഞ് ഇനി കൈ നല്ലോണം കഴുകിയിട്ട് വൃത്തിയാക്കി നല്ലോണം അങ്ങ് കുഴച്ചോ. മസാലകൾ നല്ലോണം അങ്ങ് കുഴയണം കേട്ടാ. എല്ലാം കൂടി നല്ല കുഴച്ച് പരുവാക്കി എടുത്ത് കഴിഞ്ഞിട്ട് ഇതാ ഇപ്പം ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി ഇതാ ചെറിയ ചെറിയ ബോളാക്കിയിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം കേട്ടാ. അപ്പം ഇതാ ഇതെല്ലാം നല്ലോണം ഉരുട്ടിയെടുക്കണം. അപ്പം ആരും നിന്നൊന്നും കഷ്ടപ്പെടണ്ട, എവിടെയെങ്കിലും പോയി ഇരുന്നിട്ട് മെല്ലനെ ഉരുട്ടിയെടുത്താൽ മതി കേട്ടാ, അധികം തിരക്കൊന്നുമില്ല. അപ്പം ഇതാ ഞാനിങ്ങനെ ഇവിടെ ഇരുന്ന് നല്ല അടിപൊളിയായിട്ട് ഇതെല്ലാം ഉരുട്ടി ഉരുട്ടിയെടുക്കുന്നുണ്ട്. അവസാനം വന്ന് ഈ ചെറിയൊരു ഉരുള കണ്ടാ, ഈ ഒരു ഉരുളയായിരിക്കും കേട്ടാ ചിലപ്പോൾ എനിക്ക് കിട്ടുന്നത്.
ചിലപ്പോൾ ആവുന്നായിരിക്കൂല, ചിലപ്പോൾ ഇത് തികച്ചും ഞാൻ തന്നെ തിന്നേണ്ടി വരും. കാരണം ഇവർക്കാർക്കും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ തന്നെ തിന്നണ്ടേ. അപ്പോൾ ഇതാ നമ്മളെ ഉരുള ഉരുട്ടൽ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനി ഇതൊരു പാത്രത്തിലേക്കൊരു രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്, ഒന്നല്ല രണ്ട് മുട്ട. അപ്പോൾ ഇതാ നല്ലോണം അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി എന്താ പരിപാടി എന്നല്ലേ, ഇതാ ഇത് കണ്ട ഈ ഐസ്ക്രീം സ്റ്റിക്ക് ഞാൻ ഓപ്പേനോട് വാങ്ങിക്കാൻ വേണ്ടി പറഞ്ഞിട്ട് ഈ മനുഷ്യൻ എന്താ ചെയ്തത്, ഐസ്ക്രീം സ്പൂണും കൊണ്ടുവന്ന്, അതും പത്തെണ്ണം മാത്രം, ഒരെണ്ണത്തിന് ഒരു രൂപയാണ്. എന്നാൽ ഒരു ഇരുപതെണ്ണമെങ്കിലും വാങ്ങിച്ചൂടെ? എന്നിട്ട് പത്ത് സ്പൂണ് മാത്രം വാങ്ങിയിട്ട് വന്ന് എത്ര ഉരുളകളുണ്ട് എന്ന് നോക്കിയേ. ഇതിപ്പം ഞാൻ എന്താ ചെയ്യുക, ഒരു കോലുമ്മേൽ രണ്ട് ഉരുള വെക്കേണ്ടി വരും. പിന്നെ ഇതാ ഈ അടിച്ചു വെച്ച മുട്ടയിലേക്ക് ലേശം ഉപ്പും കുരുമുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം അടിച്ചെടുത്തിട്ടുണ്ട് വീണ്ടും. ഇനി ഇതാ നമ്മൾ ഈ ബോളുകളെല്ലാം മുട്ടയിലേക്ക് ഇട്ട് നല്ലോണം റസ്ക് പൊടിയിലും മുക്കിയെടുക്കണം. ഇതാ അങ്ങനെ നല്ലോണം റസ്ക് പൊടിയിലേക്ക് മുക്കി കുളിപ്പിച്ച് അങ്ങ് എടുത്തോ, ഒട്ടും കുറക്കണ്ട. അതിനുശേഷം ഇതാ ഈ സ്റ്റിക്ക് ഇങ്ങനെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കണം. കണ്ട, ഇപ്പം ചെറിയൊരു ലോലിപോപ്പിൻ്റെ ആകൃതിയെല്ലാം വന്നിട്ടില്ലേ, അത്ര മതി, നമ്മളാക്കുന്നതല്ലേ. ഇതാ ബാക്കിയുള്ള ബോളുകളും കൂടി ഇതാ ഉരുട്ടിയെടുത്ത് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ് സ്റ്റിക്ക് കഴിഞ്ഞ് ശരിയാക്കി തരാം ഞാൻ അടുക്ക്. എന്താന്നോപ്പേ, ഞാൻ അന്നേരെ പറഞ്ഞതല്ലേ സ്റ്റിക്ക് കുറച്ച് വാങ്ങിച്ചോന്ന്, പോയി വാങ്ങിയിട്ട് വാ. തലേക്ക് കൈവച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, വേഗം പോയി വാങ്ങിയിട്ട് വന്നോ. ആ വേഗം പോ. വാങ്ങിയിട്ട് വന്ന സ്റ്റിക്ക് നോക്കിയേ, എന്താണോ ഓപ്പേ, ഓപ്പേ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇങ്ങനെയാണല്ലോ അവസ്ഥ. ഉം കുഴപ്പമില്ല, ഞാൻ അതും വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാ. അയ്യോ സമയം നാലു മണി കഴിഞ്ഞ്. എന്താന്നല്ലേ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ദുഗ്ഗുവിൻ്റെ വണ്ടി വരാൻ സമയമായി. ഇതാ വണ്ടി വന്ന്, ഇതാ ദുഗ്ഗു വരുന്നുണ്ട് കേട്ടാ. ദുഗ്ഗുവിനെ അറിയായിരുന്നു രാവിലെ ലോലിപോപ്പെല്ലാം ആക്കാന്ന് പറഞ്ഞതല്ലോ. അപ്പോൾ ഇതാ ഭയങ്കര സന്തോഷത്തിലാണ് വന്നത്. ഇതാ ബാക്കിയുള്ളതും കൂടി ഞാനിതാ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇല്ല കഴിഞ്ഞിട്ടില്ല, കുറച്ചും കൂടി ഉണ്ട് പരിപാടി. എന്താന്നെല്ലാം പറയാ. ഇത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കേട്ടാ. അങ്ങനെ Lollipop അരമണിക്കൂർ ഫ്രിഡ്ജിലും ഞാൻ അരമണിക്കൂർ കസേരയിലും ഇരുന്ന് ഞങ്ങൾ റെസ്റ്റെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതാ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഒന്നല്ല കേട്ടാ, രണ്ട് പാൻ വെച്ചിട്ടുണ്ട്. എന്തിനാന്ന് മനസ്സിലായിട്ടുണ്ടാവില്ലേ, പെട്ടെന്ന് പരിപാടി തീർക്കാൻ വേണ്ടിയിട്ട്. ഇതാ തിളച്ച എണ്ണയിലേക്ക് Lollipop ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ തീ കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ, തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഇത് വേഗം മൊരിഞ്ഞ് കരിഞ്ഞു പോകും, ഉള്ളു വേകൂല. ഇതാ മക്കൾ രണ്ടാൾ ഇവിടെ വന്ന് നോക്കി നിൽക്കുന്നുണ്ട്. ഇതാ നല്ല മൊരിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ തീ കുറച്ച് വെച്ച് നല്ലോണം വേവിച്ചെടുത്തിട്ടുണ്ട്. കാരണം ഉള്ളു വേകൂലേന്ന് എനിക്കൊരു പേടി. അത് കാരണം ഞാൻ നല്ലോണം തീ കുറച്ചെടുത്ത് ഇതാ കുറച്ച് മയോണിസും കൂടി ആക്കിയിട്ടുണ്ട് കേട്ടോ. മയോണിസ് ആക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, അതെല്ലാവർക്കും അറിയുന്നതാണല്ലോ. അപ്പം നമുക്കിത് ടെസ്റ്റർമാർക്ക് കൊണ്ട് കൊടുക്കാം. ഇത്തവണ കുറച്ചധികം ടെസ്റ്റർമാരുണ്ട് കേട്ടോ. അപ്പം ഇതാ എല്ലാവരും ഇവിടെ നിരന്നിരുന്നിട്ടുണ്ട്. കിട്ടിയ ഉടനെ തന്നെ നമ്മൾ ഇന്ദ്രൂട്ടൻ മുക്കി തിന്നാൻ തുടങ്ങി കേട്ടോ. ഇതാ അവനതാ ക്രിസ്മസ് അപ്പൂപ്പനെ പോലെ ആക്കി വെച്ചിട്ടുണ്ട്. അടിപൊളിയാണ് എന്നെല്ലാം പറയുന്നുണ്ടേ. അമ്മോപ്പ എനിക്കറിയില്ല, ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ലല്ലോ. അപ്പോൾ ഇത് അച്ഛൻ ഒരു കഷ്ണം എടുത്തിട്ട് കഴിക്കുന്നുണ്ട്. ഒരു കഷ്ണമല്ല, ഒരു Lollipop എടുത്ത് കഴിക്കുന്നുണ്ട്, അമ്മയും എടുത്ത് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇവരെ രണ്ടാളും പറഞ്ഞാലറിയാം നമുക്ക് അടിപൊളിയാണോ എന്നെല്ലാം. അച്ഛനിതാ തിന്ന് നോക്കിയിട്ട് ഒരു ചെറിയ ചിരിയെല്ലാം ഉണ്ട്, എന്തെല്ലോ പറയുന്നുണ്ട് അച്ഛൻ. എന്താന്നല്ലേ അടിപൊളിയാണ് എന്നാണ് കേട്ടാ പറഞ്ഞത്. അപ്പോൾ അത് അച്ഛൻ അങ്ങനെയൊന്നും ഒന്നും കഴിക്കലില്ല, ഇത് അച്ഛൻ ഫുള്ളായിട്ട് കഴിച്ച്. അപ്പോൾ എനിക്ക് മനസ്സിലായി അടിപൊളിയായിരിക്കുന്നു. അപ്പോൾ ഇതാ ബാക്കി നമ്മളെ മെയിൻ ടെസ്റ്റർ വന്നിട്ടുണ്ട് തിന്ന് നോക്കാൻ വേണ്ടിയിട്ട്. എന്തെല്ലാം കുറവുണ്ട് എന്നും കൂടുതലുണ്ട് എന്നെല്ലാം ഈ ടെസ്റ്റർ പറഞ്ഞോളും കേട്ടാ. മെയിൻ ടെസ്റ്ററാണ് നമ്മളെ. ഇത്രയും നേരം ക്യാമറക്ക് പിറകിലായിരുന്നു കേട്ടാ. ഇത് അടിപൊളിയാണ് എന്നെല്ലാം പറയുന്നുണ്ട്. നല്ലോണം ഇഷ്ടപ്പെട്ട് ഞാനും കഴിച്ചു നോക്കി കേട്ടാ. അടിപൊളിയാണ് സംഭവം, സൂപ്പറാണ് കേട്ടാ, ഒന്നും പറയാനില്ല. ഞാനിതാ കഴിക്കുന്നതിന് മുന്നേ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ. ഇതാ ഇന്ദ്രൂട്ടനും മോപ്പയും ദുർഗയും എല്ലാവരും എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. ഞാനിതാ എൻ്റെ വീട്ടിലേക്കാണ് വന്നത്. അപ്പം ഇതാ ഇവിടെ എല്ലാവരും കഴിച്ചു നോക്കുന്നുണ്ട്. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. ഗോപൂട്ടനെല്ലാം ഇതാ നല്ലോണം ഇഷ്ടമായിട്ട് എന്തെല്ലോ പറയുന്നുണ്ട് കേട്ടോ. അടിപൊളിയാണ് സംഭവം, സൂപ്പറാണ് എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പം സംഭവം അടിപൊളിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പം ടാറ്റാ, ഞാൻ പോവേന്നേ.